നിങ്ങളിത് എവിടെ പോയതാ?
ഞങ്ങൾ ചെറിയൊരു കാര്യം അറിയാൻ വേണ്ടി അമ്മയുടെ അടുത്ത് പോയതാ.
കാര്യം? എന്ത് കാര്യം?
അച്ഛാ, നമ്മളൊരു കാര്യം പ്ലാൻ ചെയ്തില്ലേ, അത് നല്ലപോലെ ആലോചിച്ച് സമയം വരുമ്പോൾ മാത്രം എക്സിക്യൂട്ട് ചെയ്താൽ മതി.
ഏത് മറ്റേ തെറ്റ് ചെയ്ത് ഞാൻ ഏറ്റെടുക്കണമെന്നാ?
ആ, അത് തന്നെ.
ആ എന്താ ആ ഐഡിയ വർക്കൗട്ട് ആവില്ലേ?
വർക്കൗട്ടൊക്കെ ആവും, പക്ഷേ അമ്മയ്ക്ക് ഇപ്പം അച്ഛനോട് നല്ല ദേഷ്യമുണ്ട്. ദേഷ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല, അതുക്കും മേലെ. അതുകൊണ്ട് നല്ലതുപോലെ ആലോചിച്ചതിന് ശേഷം മാത്രം എക്സിക്യൂട്ട് ചെയ്താൽ മതി.
അപ്പൊ നീ പറഞ്ഞു വന്നത് ആവണി എന്നോട് ക്ഷമിക്കില്ല എന്നാണോ?
നിലവിലങ്ങനെയാ. അമ്മ ക്ഷമിക്കാനുള്ള യാതൊരു ചാൻസ് ഇല്ല അച്ഛാ.
പിന്നെ ഇനി എന്ത് ചെയ്യും?
അച്ഛൻ ടെൻഷൻ അടിക്കാതെ നമുക്ക് ആലോചിക്കാം അച്ഛാ. അതുവരെ അച്ഛൻ അമ്മയിൽ നിന്നൊരു ഗ്യാപ്പ് എടുക്ക്, എന്തെങ്കിലും വഴി ഒപ്പിക്കാം. വാടാ.
പിന്നെ എനിക്കിനി എന്ത് നോക്കാൻ? അവൾ എന്തായാലും എന്നെ തിരിഞ്ഞു നോക്കണില്ല. അപ്പൊ പിന്നെ ഞാനാരീ കാത്തിരിക്കണേ?
ഇതല്ല, ഇതിലും വലിയ നാടകം അവൻ കളിച്ചാലും എൻ്റെ വായന സത്യം അവൻ അറിയാൻ പോകുന്നില്ല.
മായേ, നമുക്ക് എന്തിനാ ഈ വീട്? തിരിച്ചെഴുതി കൊടുക്ക്. നമുക്ക് പോയി നമ്മുടെ ബിസിനസ് മര്യാദയ്ക്ക് നോക്കാം.
കുറച്ചു മുമ്പ് ഞാൻ കിഷോറിനോട് ഇത് പറയാൻ വേണ്ടി ഇരുന്നതാണ്, നമുക്കിവിടുന്ന് പോകാമെന്ന്. അപ്പോഴാണ് അവൻ വീണ്ടും വന്നത്, ഞാനാണ് ഇതെല്ലാം ചെയ്തതെന്ന്. അവൻ തെളിയിക്കുമെന്ന്. എന്നാ പിന്നെ അവൻ തെളിയിക്കട്ടെ, അത് കഴിഞ്ഞ് നമുക്ക് പോവാം. അവൻ പറഞ്ഞത് നിങ്ങളും കേട്ടില്ലേ? ഞാൻ എൻ്റെ ചേച്ചീനെയും ബാലേട്ടനെയും പറ്റിച്ചിട്ട് ഈ വീട് എഴുതി വാങ്ങിച്ചെന്ന്. അതവൻ പറഞ്ഞു തീരും മുമ്പേ അവൻ്റെ ചെകിടത്തിലൊന്ന് പൊട്ടിക്കണമെന്ന് വിചാരിച്ചതാ. പിന്നെ ഞാൻ വിചാരിച്ചു, കിഷോർ, വെറുതെ ഞാനായിട്ട് എന്തിനാ ഓരോരോ പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഈ വീട്ടിലെ മനസ്സമാധാനം ഇല്ലാണ്ടാക്കണം.
അത് തന്നെ ഞാനും ചോദിക്കുന്നത്, എന്തിനാ വെറുതെ പ്രശ്നം?
അവനങ്ങനെ പറയാൻ കൊള്ളാവാ? അതെന്താ നിങ്ങൾ പറയാത്തത്? പെട്ടെന്ന് ഞാൻ അങ്ങനെ ഈ വീട്ടിൽ നിന്ന് പോയാ അവൻ ആവണെ പറഞ്ഞ് മനസ്സിലാക്കും ഞാനാണ് ഈ തെറ്റെല്ലാം ചെയ്തു കൂട്ടിയെന്ന്. എന്തിനാണ് അങ്ങനത്തെ ഒരു പാപം കൂടെ ഞാൻ വാങ്ങിച്ചു വെക്കണം? അതിന്റെ ആവശ്യമൊന്നുമില്ല. എനിക്ക് ആവണിയോട് ദേഷ്യമില്ല. ആ കുഞ്ഞിനോട് അല്ല, കുഞ്ഞിനോട് എനിക്ക് അറിയാതെ ആണെങ്കിൽ ദേഷ്യം വന്നു. പക്ഷെ എനിക്ക് ആവണിനോടും ആ കുഞ്ഞിനോടും ഒരു ദേഷ്യമില്ല കിഷോർ, സ്നേഹം മാത്രമേ ഉള്ളൂ.
കുഞ്ഞിനോട്?
ആ, എനിക്ക് കുഞ്ഞിനോടും ആവണിയോടും ദേഷ്യമൊന്നുമില്ല. എന്തായാലും പോകാൻ വേണ്ടി ഇവിടെ തീരുമാനിച്ചതല്ലേ.
പെട്ടെന്നൊന്നും പോണ്ട. ആവണിയുടെ പ്രസവമെല്ലാം കഴിഞ്ഞ് കുഞ്ഞിനെയെല്ലാം കണ്ട് നമുക്ക് സമാധാനത്തിൽ പോവാം. ചേച്ചിക്കും ആഗ്രഹം ഉണ്ടാവില്ലേ? ചേച്ചിയുടെ സന്തോഷം അതായിരിക്കില്ലേ?
നീ കാര്യമായിട്ടാണ് അതൊക്കെ പറയുന്നത്?
അതെന്താ നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ലേ? കിഷോർ, ഞാൻ കാര്യമായിട്ടാ പറയുന്നത്. എനിക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്. ആവണിക്ക് ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് കിട്ടാത്ത സ്നേഹമെല്ലാം കൊടുക്കണം. ആ കുഞ്ഞിൻ്റെ കാര്യമൊക്കെ നോക്കണം. അതും കൂടെ കഴിഞ്ഞിട്ട് പിന്നെ അവളുടെ ജോലി അതിനിപ്പോൾ തിരിച്ചു കിട്ടാൻ നല്ല പ്രയാസമാണ്. എന്നാലും കിഷോർ, ഞാൻ ശ്രമിക്കും. അത് അവളുടെ ഒരു സ്വപ്നമായിരുന്നില്ലേ?
നന്നായി, ഇതെല്ലാം നമുക്ക് നടത്താം.